പച്ചക്കറി ഉൽപാദന മേഖല ജീവിത ഉപാധിയാക്കിയ സക്കീർ ഇനി വരും ദിവസങ്ങൾ പൂക്കാലം തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓണവിപണി ലക്ഷ്യമിട്ട് വിവിധയിനം ചെണ്ടുമല്ലിത്തൈകൾ തന്റെ കൃഷിയിടത്ത് വെച്ചുപിടിപ്പിക്കുന്ന തിരക്കിലാണ് പട്ടാമ്പി പള്ളത്ത് വീട്ടിൽ സക്കീർ. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കാർഷിക രംഗത്തെ നിറസാന്നിധ്യമാണ് അദ്ദേഹം. പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ സക്കീർ കാർഷിക മേഖലയെ ജീവിതോപാധിയായി തിരഞ്ഞെടുക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാർ സുഭിക്ഷ കേരളം പദ്ധതി ആരംഭിച്ച ഘട്ടം കൂടിയായിരുന്നു അത്. അങ്ങനെയാണ് മുതുതല പഞ്ചായത്തിലെ പെരുമുടിയൂരിൽ സക്കീർ സ്വന്തമായുള്ളതും വർഷങ്ങളായി തരിശായി കിടന്നിരുന്നതുമായ ആറേക്കറോളം വരുന്ന ഭൂമിയിൽ പച്ചക്കറി കൃഷി ആരംഭിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് കാടുപിടിച്ച് കുണ്ടും കുഴിയുമായി കിടന്നിരുന്ന ഭൂമി വൃത്തിയാക്കി കൃഷിയോഗ്യമാക്കിയത്. സക്കീറിന്റെ താൽപര്യം തിരിച്ചറിഞ്ഞ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി കൈരളി സ്വയം സഹായ സംഘവും രൂപീകരിച്ച് സക്കീറിന് പിന്തുണ നൽകി. അന്നു തുടങ്ങിയ കൃഷിയിൽ നിന്നും പിന്നീട് സക്കീറിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് പച്ചക്കറി മേഖലയിൽ മികച്ച പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നതെന്ന് പറയാതെ വയ്യ.
പട്ടാമ്പി മുതുതല മുതുതല പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഈ കൃഷി ചെയ്യുന്ന ഈ സ്ഥലത്ത് സ്ഥലം മാത്രമേ നമ്മളുള്ളൂ. ഇവിടെ നമുക്ക് പട്ടാമ്പി സർവീസ് ബാങ്കിൻ്റെ, സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ എല്ലാവിധ സഹായവും അവരെ സഹായത്തോടെയാണ് കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ സഹായത്തോട് കൂടിയിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷി ആദ്യം ചെയ്തത് പൂളയാണ്. പൂള ചെയ്ത് പന്നിയുടെ ശല്യം അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുമായി. അപ്പം ഞാൻ നാല് ഭാഗം ബൗണ്ടറി വാളൊക്കെ ചെയ്ത്, ഈ ഷീറ്റ് കൊണ്ടാണ് കേട്ടോ ബൗണ്ടറി വാളൊക്കെ ചെയ്ത്, ആ ബൗണ്ടറി വാൾ ചെയ്തതിന് ശേഷം പന്നികളെ കുറച്ച് കമ്മിയായി. അപ്പോൾ ഞാൻ തോന്നി ആ വർഷത്തിൽ നമ്മൾ പൂള വെച്ച് ആ പൂളയിൽ മെച്ചമൊക്കെ ഉണ്ട് എങ്കിലും ആ വിചാരിച്ചത്ര മെച്ചം കിട്ടാത്തതുകൊണ്ട് പച്ചക്കറിയിലേക്ക് ഇറങ്ങാമെന്ന് പച്ചക്കറി ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നന്നായി പച്ചക്കറി ചെയ്തു. പച്ചക്കറി ചെയ്തു എന്ന് വെച്ചാൽ ആ പച്ചക്കറിയിൽ നഷ്ടം എന്തായാലും ഇല്ല, ഗുണം പറയാനായിട്ടുമില്ല. എന്നാൽ ഗുണം ഉണ്ടേനു, നമ്മൾ ജീവിച്ചു പോകുന്ന സ്ഥിതിയിലൊക്കെ ഉണ്ട്. ഈ ചെയ്ത പച്ചക്കറികൾ വെണ്ട, പയറ്, വഴുതന, വെള്ളരി, കുമ്പളം, അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ചെയ്തു. മത്തൻ അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ചെയ്തു. വള്ളിപ്പയർ, പീച്ചങ്ങ, അതുപോലെ പടവലം, കയ്പ, പച്ചമുളക്, ചീനമുളക്, ഇതൊക്കെ ഈ സ്ഥലത്ത് മുഴുവൻ ചെയ്തിരുന്നു. ധാരാളമായിട്ട് ചെയ്തു. ധാരാളമായിട്ട് കച്ചവടങ്ങളും ഉണ്ട്, ആളുകളും വരുന്നുണ്ട്, കടക്കാരും കൊണ്ടുപോകുന്നുണ്ട്. മോശമൊന്നുമില്ല, കച്ചവടമായിട്ട് പോകുന്നുണ്ട്, ഒന്നും ബാക്കിയാവാറില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നില് കുറഞ്ഞ സമയം കിട്ടിയപ്പോൾ ആ സമയത്ത് ഞാൻ ചെണ്ടുമല്ലി കൃഷി ചെയ്തു. ആ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടും വലിയ മോശമൊന്നും ഉണ്ടായില്ല. ഞാനൊരു ഏകദേശം ഒരു അറുപത് സെൻറ്റ് സ്ഥലത്താണ് ചെയ്തത് ചെണ്ടുമല്ലി. മോശമില്ലാതെ ഒക്കെ പോവുകയും ചെയ്തു. അവസാനം ഓണം കഴിഞ്ഞിട്ട് കുറച്ച് ബാലൻസായി, അത് പിന്നെ അങ്ങനെ നാശമായി പോയി. ഇപ്രാവശ്യം അതുപോലെ തന്നെ ആദ്യ ഗഡു കച്ചവടം ഞാൻ ജനുവരി ഏകദേശം പതിനഞ്ചാം തീയതി വിത്തിട്ടു. ആ വിള കഴിഞ്ഞു. ആ വിത്തിട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടുവെള്ളരി, ഷമ്മാമ്, തണ്ണിമത്തന്, അത് നേരത്തെ പറഞ്ഞ മാതിരിയുള്ള എല്ലാ പച്ചക്കറികളും, ഒരു പച്ചക്കറികളും വിട്ടുവീഴ്ചയില്ലാതെ സ്പെഷ്യലായിട്ട് വെച്ച പൊട്ടുവെള്ളരി, ഷമ്മാമും. ഷമ്മാമിൽ നാലഞ്ച് ഐറ്റം, അതുപോലെ തന്നെ തണ്ണിമത്തനിലെ നാലഞ്ച് ഐറ്റം, അതാണ് സ്പെഷ്യലായിട്ട് വെച്ച്. അത് മോശമല്ലാത്ത രീതിയിൽ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലൊക്കെ മോശമല്ലാത്ത രീതിയിൽ തണ്ണിമത്തൻ ആദ്യം വെച്ചിരുന്നു കേട്ടോ. ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നിലാണ് ഈ ഷമ്മാമും പൊട്ടുവെള്ളരിയും ബട്ടർനട്ട്, അങ്ങനെ കിയാറ്, കിയാറൊക്കെ ധാരാളം ഉണ്ടായി. ഒരു കുഴപ്പമില്ലാണ്ട് കച്ചവടം ചെയ്തു. കിയാറും ഈ ബട്ടർനട്ടും അതുപോലെ തന്നെ പൊട്ടുവെള്ളരി, അതുപോലെ തന്നെ ചമ്മാമ്, ഇതൊന്നും മോശമില്ലാത്ത കച്ചവടം അത് ഉണ്ടാവും ചെയ്തു. ഇതിന് ശേഷം ഇപ്പം ചെയ്യാൻ പോണത് ഇടവേളയിൽ ഞാൻ പച്ചക്കറി വെച്ചിട്ടുണ്ട്, മറ്റേ പറഞ്ഞ മാതിരിയുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് എഴുപത് സെൻറ്റ് സ്ഥലത്ത് വീണ്ടും സെണ്ടുമല്ലിയും സൂര്യകാന്തിയും ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ സെണ്ടുമല്ലി ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കണു. മറ്റുള്ള സൂര്യകാന്തിയുടെ വിത്ത് വന്നിട്ടുണ്ട്, അതിപ്പോൾ വെക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ. ഇതിൽ നമ്മൾ ഇതൊക്കെ ചെയ്യാൻ ഒരു പ്രോത്സാഹനം കിട്ടുന്നത് നമ്മളെ പട്ടാമ്പി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഇപ്പോൾ മുന്നുണ്ടായിരുന്ന പ്രസിഡന്റ് അജയേട്ടനുമാണ്, ഇപ്പോൾ ഉള്ള പ്രസിഡന്റ് വിനയേട്ടനുമാണ്. മോശമല്ലാതെ സഹായിക്കുന്നുണ്ട്. സെക്രട്ടറിയും അതുപോലെ തന്നെ ബാക്കിയുള്ള ജീവനക്കാരും എല്ലാ സഹായവും, ആവശ്യ സമയത്തുള്ള ലോണും അതുപോലെ തന്നെ അവർ വന്ന് നോക്കലും കൃഷി എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കലും അവർ തന്നെ കച്ചവടക്കാരെ പറഞ്ഞയക്കലും അവർ സാധനം വാങ്ങിക്കൊണ്ടുവരും, അങ്ങനെയുള്ള രീതികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വിഷമമൊന്നുമില്ല, നല്ല സഹായമാണ് ബാങ്കിൻ്റെ. കൃഷിഭവൻ്റെ സഹായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി മുതുതല കൃഷി ഓഫീസർമാർ, ഇത് ഇപ്പോഴുള്ള കൃഷി ഓഫീസർ ഒന്ന് രണ്ട് പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ മുന്നിലുള്ളൊരു ഓഫീസർ ഉണ്ടായിരുന്നു, എന്താണ് വാസിം, അഖിൽ, അതുപോലെ തന്നെ ഈ മുതുതലന്നുള്ള ഒരു ഓഫീ അസിസ്റ്റൻ്റ് ഉണ്ട്, കൃഷി അസിസ്റ്റൻറ്റ് വിഷ്ണു, അങ്ങനെ പിന്നെ രണ്ട് മേഡം. പട്ടാമ്പിയിലുണ്ടായിരുന്ന ബ്ലോക്ക് കൃഷിഭവനിൽ നിന്നും അവരും ദീപ മേഡം വന്നിരുന്നു, വരാറുമുണ്ട്. പട്ടാമ്പി കൃഷി ഓഫീസറെ സഹായം കിട്ടലുണ്ട്. അതുപോലെ ഓലൊക്കെ സഹായങ്ങളുണ്ട്, കുഴപ്പമൊന്നുമില്ല. മുതുതല പഞ്ചായത്തിൻ്റെ ഒക്കെ സഹായമുണ്ട്, വിഷമമൊന്നുമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കണം.
ഈ ഇനിയിപ്പോൾ നമ്മൾ ഈ ഓണത്തിനുള്ള സെണ്ടുമല്ലിയുടെ ഒപ്പം പിന്നെ സൂര്യകാന്തി വെക്കുന്ന വേറെ ഒരു പൂവും കൂടി വെക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ മഴ മഴ പെയ്യുമ്പോൾ നന്നായിട്ട് പെയ്യുക, എന്നാൽ മഴയില്ല, അങ്ങനത്തെ സ്ഥിതിയാണ്. മഴക്കാലത്തും കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ കൊല്ലമൊന്നും ഇങ്ങനെ മഴയുണ്ടായിട്ടില്ല, ഇതുപോലെ വെയിലും ഉണ്ടായിട്ടില്ല. ഞാൻ ആ കഴിഞ്ഞ ഈ തണ്ണിമത്തന് ശേഷം ഒന്നും കൂടി തണ്ണിമത്തൻ വെച്ച് നോക്കി. പക്ഷേ ആ തണ്ണിമത്തനിൽ ചൂട് കൂടിയിട്ട് വിത്തൊക്കെ പൊട്ടിപ്പോയി. എന്നാലും നഷ്ടമൊന്നും വന്നിട്ടില്ല. ഞാൻ ഈ പോളത്തി മൾട്ടി ഷീറ്റ് ഇട്ടിട്ടുള്ള പച്ചക്കറി ആയതുകൊണ്ട് അതേ ഏരിയയിൽ തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് വലിയ ഒരു നഷ്ടം എന്നാൽ അതിൽ വരാൻ പറ്റിയിട്ടില്ല. എന്നാൽ ചെറിയ നമ്മൾ വിത്ത് വാങ്ങിയതും വിത്തിനൊക്കെ നല്ല വില, വിത്ത് വാങ്ങിയതും പണിക്കാരെ വെച്ച് ചെയ്തതൊക്കെ ഉള്ളൊരു നഷ്ടം. എന്തായാലും ഇപ്പോൾ ഇങ്ങനെ തുടങ്ങി കുഴപ്പമില്ലാതെ ഈ സെണ്ടുമല്ലിയൊക്കെ വെച്ച് പോകുന്നു. സെണ്ടാ സെണ്ടാമല്ലിയുടെ രണ്ട് മൂന്ന് കളറാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വെള്ള വെള്ള ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ നീല കളർ ഉണ്ടെന്ന് പറയുന്നു, അത് തലവാടിന്ന് പറഞ്ഞതാണ്, അതും സാധനം എത്തിയിട്ടില്ല. മഞ്ഞയും ചുവപ്പും എത്തി, അത് നട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് മുതൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
സക്കീർ പട്ടാമ്പി. കഴിഞ്ഞ അഞ്ചു വർഷമായി മണ്ണിനോട് മല്ലടിച്ച് പൊന്നു വിളയിക്കുകയാണ് ഈ കർഷകൻ. പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ പിന്തുണയോടെ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പച്ചക്കറി കൃഷി സക്കീറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണശാല കൂടിയാണ്. ഓരോ വിളയിലും വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ വിളവിറക്കുന്നു. അവയിൽ നിന്നെല്ലാം നഷ്ടമില്ലാത്ത വരുമാനം ഉണ്ടാക്കും. ഇത്തരത്തിൽ പച്ചക്കറിക്ക് പുറമെ പഴവർഗ്ഗങ്ങളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. ആധുനിക കൃഷിരീതി അവലംബിക്കുമ്പോഴും നൂറ് ശതമാനം ജൈവവളങ്ങളാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കൃഷിയുടെ വിളവെടുപ്പിനു ശേഷമുണ്ടാകുന്ന ഇടവേളകളെ ഫലപ്രദമായി ഉപയോഗിക്കാനും സക്കീർ ശ്രമിക്കുന്നു. ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞ സമയമാണ്. ഈ അവസരം ചെണ്ടുമല്ലി കൃഷിക്കായി ഉപയോഗിക്കുകയാണ് സക്കീർ. വിവിധയിനം ചെണ്ടുമല്ലികൾ ഇവിടെ കൃഷി ചെയ്യുന്നു. കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷി ലാഭമായതിനെ തുടർന്ന് ഈ വർഷം കൂടുതൽ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ തൈകൾ നട്ടു തുടങ്ങിയിരിക്കുന്നു. വലിയ പ്രതീക്ഷയിലാണ് സക്കീർ. കഴിഞ്ഞ വർഷം മഴയുടെ ശക്തി കാരണം ചില നഷ്ടങ്ങളുണ്ടായെങ്കിലും ഇത്തവണ കാലാവസ്ഥ കൂടി അനുകൂലമായാൽ ഓണവിപണിയിൽ വിപ്ലവം തീർക്കാൻ കഴിയുമെന്ന് സക്കീർ കണക്കുകൂട്ടുന്നു. സക്കീറിന്റെ പ്രതീക്ഷകൾക്ക് ഒരു പൂക്കാലത്തിന്റെ കരുത്തുണ്ട്. മികച്ച വിജയമുണ്ടാകട്ടെ എന്ന് THUZHA ആത്മാർത്ഥമായി ആശംസിക്കുന്നു. പൂക്കളുടെ വിളവെടുപ്പ് സമയത്ത് വീണ്ടും കാണാമെന്ന് സക്കീറിന് ഉറപ്പു നൽകിയാണ് മടങ്ങിയത്.